നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ അറിയിപ്പനുസരിച്ച് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ kshema pension ഉയർത്തുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നവർക്ക് ഇനി ആയിരത്തി എഴുന്നൂറിലേക്കുള്ള ഒരു വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് ആശ്വാസം തന്നെയാണ് ഇത്തരം മാറ്റങ്ങൾ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ഇത്രയും വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. എങ്കിൽ പോലും ആനുകൂല്യങ്ങൾ കൃത്യമായി വിതരണം ചെയ്യുകയും നിലവിലുള്ള തുക പടിപടിയായി ഉയർത്തുകയും ചെയ്യും. സംസ്ഥാനത്ത് നവംബർ ആദ്യവാരം തന്നെ ഒരു ഗഡു kshema pension തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിലായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം പ്രഖ്യാപിച്ചത്. തുക ഇനിയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നും നാളെയുമായി പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. സഹകരണ ജീവനക്കാർ വഴി കൈകളിൽ പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണവും പുരോഗമിക്കുന്നുണ്ട്. കേരളത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടാഴ്ച ഇടവേളകളിൽ രണ്ട് ഗഡു kshema pension സർക്കാർ വിതരണം ചെയ്തത്. നിലവിൽ വിതരണം ചെയ്തത് കുടിശ്ശിക പെൻഷൻ തുകയിലെ ഒരു ഗഡു മാത്രമാണ്. അതിനാൽ തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവും ഉടനെ തന്നെ ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ തുക എത്തിച്ചേരും. നവംബർ മാസം ഇരുപത്തിയഞ്ചിന് ശേഷമായിരിക്കും തുക വിതരണം ആരംഭിക്കുക. അതിനാൽ തന്നെ ഈ കാലയളവിൽ ഒക്ടോബർ അവസാന വാരം ലഭിച്ച ക്ഷേമ പെൻഷനും നവംബർ ആദ്യവാരം ആരംഭിച്ച കുടിശ്ശിക വിതരണവും ഇനി വിതരണത്തിന് കാത്തിരിക്കുന്ന നവംബർ മാസത്തിലെ, അതായത് തനത് മാസത്തിലെ തുകയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്നത്. പെൻഷൻ മുടങ്ങിയവർ നിങ്ങളുടെ പെൻഷനർ I D അല്ലെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. സർക്കാർ ആവശ്യപ്പെട്ട ചില രേഖകൾ സമർപ്പിക്കാത്തത് മൂലം ചിലർക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ മുടങ്ങിയവർ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് ബന്ധപ്പെട്ട രേഖകൾ, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് പെൻഷൻ നിലനിർത്തുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.